ചൈനയും അതേപോലെ തന്നെ റഷ്യയും ഏതെങ്കിലും തരത്തിൽ ഇറാന് സഹായങ്ങളുമായി, പ്രത്യക്ഷത്തിലുള്ളൊരു സഹായവുമായി രംഗത്ത് വരുമോ എന്നതും പ്രധാനമാണ്. കാരണം അമേരിക്ക ഈ മേഖലയിൽ ഇറങ്ങി കളിക്കുകയാണ്. അത്തരമൊരു പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു. അത് ആ ഒരു പ്രഖ്യാപനത്തോടു കൂടി മിഡിൽ ഈസ്റ്റിലെ റഷ്യയുടെയും ചൈനയുടെയും സഹായങ്ങൾക്ക് വേണ്ടി, താല്പര്യങ്ങൾക്ക് വേണ്ടി ഇറാനെ സഹായിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നേരത്തെ ഡൊണാൾഡ് ട്രംപ് നൽകിയ ഒരു ഭീഷണി എന്ന് പറയുന്നത്, ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു റിജൈം ചേഞ്ച് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിലവിലുള്ള ഷിയാ ഭരണകൂടത്തെ മാറ്റി അവിടെ വേറൊരു ഭരണത്തെ സ്ഥാപിക്കുക എന്നുള്ളത് ലക്ഷ്യമല്ല. പക്ഷേ ഇറങ്ങിക്കളിച്ചാൽ, ഇനി കൂടുതൽ ആക്രമണങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇറാനെ ഏത് തരത്തിലും ആക്രമിക്കും, അത് ഭീകരമായിരിക്കും, അത് ഞങ്ങൾക്ക് ഈസിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന് ഈ ഫൊർദോ ആണവ നിലയമൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. കൂടുതൽ വലിയ ലക്ഷ്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഫൊർദോ ആണവ നിലയത്തിലേക്ക് US president Donald ട്രംപിനെ കൊണ്ട് ഒരു ബോംബ് ഇടിയിപ്പിച്ചാൽ മാത്രം മതിയായിരുന്നു. അതോടുകൂടി കാര്യങ്ങൾ അവസാനിക്കും എന്ന ഒരു ലക്ഷ്യം തീർച്ചയായും നെതന്യാഹുവിനില്ല. നെതന്യാഹുവിന് തന്നെ അറിയാം iran ഒരു ആണവായുധം ഇതുവരെ നിർമ്മിച്ചിട്ടില്ല, നിർമ്മിക്കാനുള്ള ശേഷിയുണ്ട് എന്ന് മാത്രമേ നെതന്യാഹുവിന് മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ അവിടെ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുള്ളത് ഞങ്ങൾ ഖാംനായിയെ വധിക്കും, അതേപോലെ തന്നെ അവിടെയുള്ള ഭരണത്തെ മാറ്റും എന്നെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ടാണ്, അവരുടെ യുദ്ധലക്ഷ്യങ്ങളായി എണ്ണിക്കൊണ്ട് തന്നെയാണ് നെതന്യാഹു മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവനകൾ നമുക്കറിയാം. ഈ കഴിഞ്ഞ കാലയളവിൽ 10 ദിവസത്തിനുള്ളിൽ ഡൊണാൾഡ് ട്രംപ് നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ ഓരോന്നോരോന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ വൈരുദ്ധ്യാത്മകമായിരുന്നു. എല്ലാം ഒന്നിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു മറ്റൊന്ന്. അതേപോലെ തന്നെ അതിലെല്ലാം കബളിപ്പിക്കലിൻ്റെ എല്ലാ ചേരുവകളും ഉണ്ടായിരുന്നു. രണ്ടാഴ്ച ആക്രമണമില്ല എന്ന് പറഞ്ഞ ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആക്രമണം നടത്തിയത്. അപ്പോൾ നെതന്യാഹുവാണ് ഈ യുദ്ധം തുടങ്ങി വെച്ചത്. നെതന്യാഹു തന്നെയാണ് ഇതിൻ്റെ യുദ്ധത്തിൻ്റെ ലക്ഷ്യങ്ങൾ എണ്ണി പറഞ്ഞിട്ടുള്ളത്. അത് ഇവിടെയുള്ള ആണവ ഭീഷണി ഇല്ലാതാക്കുക എന്നുള്ളതാണ്, അവിടെയുള്ള ഭരണത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്, ഖാംനായിയെ വേണമെങ്കിൽ വധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ? പോവുകയാണ് എങ്കിൽ ഇനി അതിന് അമേരിക്കയുടെ എത്രത്തോളം സഹായമുണ്ടാകും? അമേരിക്കയുടെ പ്രത്യക്ഷത്തിലുള്ള ഈ സഹായം അത് ഈ 3 ആണവ നിലയങ്ങളിലുള്ള ആക്രമണത്തോടു കൂടി അവസാനിക്കുകയാണോ? അതല്ല ഇസ്രായേലിനെ ആക്രമിക്കുന്നു എന്ന കാരണം കൊണ്ട് മാത്രം അമേരിക്ക നേരിട്ട് ഈ ഒരു ആക്രമണത്തിലേക്ക് വരുമോ എന്നതെല്ലാം കാത്തിരിക്കേണ്ടതാണ്. പക്ഷേ ഏതായിരുന്നാലും ഇറാനിൽ നിന്നുള്ള സൂചന എന്ന് പറയുന്നത് അങ്ങനെ ഒരു അൺകണ്ടീഷണൽ സറണ്ടർ അത് ട്രംപിന് മുമ്പിൽ വേണ്ട എന്ന് തന്നെയാണ്. കാരണം അവർ പറയുന്നു, ഈ ഒരു പ്രത്യേകിച്ചും iran, israel എന്ന് പറയുന്നത് ആണവായുധം കൈവശമുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യം ഏത് നിമിഷവും മിഡിൽ ഈസ്റ്റിലെ ഏത് രാജ്യത്തിന് നേരെയും പ്രയോഗിക്കാവുന്ന തരത്തിൽ സജ്ജമാക്കി വെച്ചിട്ടുള്ള ആ ആണവായുധം അത് ഇറാനെതിരെയും പ്രയോഗിക്കാനുള്ളൊരു സാധ്യത മുന്നിൽ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ അങ്ങനെ അൺകണ്ടീഷണലായി സറണ്ടർ ചെയ്യുക, കീഴടങ്ങുക എന്ന് പറയുന്നത് അവർ ഒരിക്കലും സ്വീകരിക്കും.
ശരി.